ദാ നീ ഇങ്ങനെ എന്റെ അടുത്ത് പരാതി പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? നിന്റെ വാപ്പ ജീവിച്ചിരിക്കുമ്പോ തന്നെ ഞാൻ അവരുടെ അടുത്തൊന്നും അധികം സംസാരിക്കാനും കൂട്ടത്തിലൊന്നും നിൽക്കൂല. അവന്റെ അത്ര നല്ല സ്വഭാവമൊന്നുമല്ല, തീരെ കാരുണ്യമില്ലാത്ത മനുഷ്യന്മാരാണ്. ഇത്തിരിയെങ്കിലും കാരുണ്യം ഉണ്ടായിരുന്നെങ്കിലേ നിന്റെ വാപ്പ മരിച്ച് നാൽപ്പത് കഴിയുമ്പോ നമ്മളെ കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയും അവര്. നിന്റെ വാപ്പാന്റെ കടയാണ് നിന്റെ എളാപ്പ ഇപ്പൊ നടത്തിക്കൊണ്ട് നടക്കുന്നത്. നിന്റെ എളാപ്പാനെ കുറച്ച് ദിവസം സഹായത്തിന് കടയിൽ നിർത്തിയതാണ് വാപ്പ. ഇപ്പൊ എന്തായി, വാപ്പ മരിച്ച ശേഷം എളാപ്പയല്ലേ അത് കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കട ഇപ്പൊ നിന്റെ കട ആകേണ്ടതാണ്. ഇപ്പൊ പോയി ചോദിക്കാൻ വേണ്ടി പോയാലോ അതിൽ നിനക്ക് ഒരു അവകാശവും ഇല്ല എന്ന് പറയും. അത്രയ്ക്കും ദുഷ്ടന്മാരാണ് അവര്. എന്റെ മകൻ ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും പൈസ ചെലവില്ലാത്ത ഒരു ബിസിനസ് ചെയ്യാൻ നോക്ക്. അതേ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ.
അമ്മ, എനിക്ക് ഈ ബിസിനസ് ചെയ്യാനാണമ്മ താല്പര്യം. എന്റെ ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂര്, അവൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇറക്കി തരും. നല്ല ലാഭം ഉണ്ടാകുന്ന ബിസിനസ്സാണമ്മ. ആദ്യം കുറച്ച് നമ്മുടെ അടുത്ത് പൈസ വേണം, ഒരു അഞ്ചു ലക്ഷമെങ്കിലും വേണം. ഞാൻ കുറച്ച് സേവ് ചെയ്തിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പോരമ്മ, ചൈനയിൽ പോയിട്ട് സ്റ്റീലൊക്കെ ഇറക്കാനുണ്ട്. അടുത്ത ആഴ്ച ഫ്രണ്ട് പോവുകയാണ് എന്നാ പറഞ്ഞത്. അപ്പൊ അവന്റെ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യായിരുന്നു. ഞാനിവിടെ ടൗണിലൊരു ഷോപ്പ് നോക്കി വെച്ചിട്ടുണ്ട്.
അതൊക്കെ ശരി തന്നെ, പക്ഷെ അതിനൊക്കെ നമ്മുടെ അടുത്ത് പൈസ വേണ്ടേ? ഒരു പൈസയും ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? നിനക്ക് എന്റെ അവസ്ഥ അറിയില്ലേ? നീ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉമ്മ, ഞാനൊരു കാര്യം പറയട്ടെ, എളാപ്പാൻ്റെ അടുത്ത് പോയിട്ടേ എന്റെ വാപ്പാന്റെ അവകാശം ചോദിച്ചാലോ?
നീ ഇങ്ങനെ ഒറ്റക്കാലിൽ നിന്നിട്ട് ഈ ബിസിനസ് തന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിന്ന് എങ്ങനെയാണ് മകനെ ശരിയാവുക? ശരി, ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ.
ഉമ്മ മാത്രം പോണ്ട, ഞാനും വരാം.
ശരി വാ, നമുക്ക് രണ്ടുപേരും കൂടി പോയി ചോദിച്ചു നോക്കാം. എന്തായാലും നിന്റെ വാപ്പ മരിച്ചിട്ട് ഇത്രയും വർഷം കഴിഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു മനസ്സിൽ അലിവ് തോന്നിയിട്ട് വല്ലതും തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, നിന്റെ ആഗ്രഹം നടക്കുമല്ലോ. വാ എന്നാ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വാ ജമീല, ഇരിക്കി.
എളാപ്പ. ആ എളേമ്മ.
ഷമീറ വാ ഇരിക്കി.
ആ ആ എന്താണ് ഈ വഴിക്കൊക്കെ എന്തെങ്കിലും വിശേഷമുണ്ടോ?
ഞങ്ങള് ഒരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
സഹായോ? എന്ത് സഹായം? ഇപ്പൊ വേറെ ഒരാളിനെ സഹായിക്കാൻ പറ്റിയ അവസ്ഥയിലൊന്നും അല്ല ഞങ്ങള്. ആ എന്തായാലും പറ, കേക്കട്ടെ.
അവന്റെ പഠിത്തമൊക്കെ ഇപ്പൊ കഴിഞ്ഞല്ലോ, അപ്പൊ അവനക്കൊരു ബിസിനസ് ചെയ്യണം പറഞ്ഞിട്ടാണേ. അപ്പൊ അവൻ കുറച്ച് കൂട്ടി വെച്ചിട്ട് കുറച്ച് പൈസ അവൻ്റെ അടുത്തുണ്ട്. അപ്പൊ ഇനി ഒരു അഞ്ചു ലക്ഷം രൂപയും കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിക്ക് ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അതിനെന്തെങ്കിലും.
ബിസിനസ്സാ? ബിസിനസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എട്ടും തലയിൽ പൊട്ടും. വല്ല പണിക്കും പോയിട്ട് അന്ന് നാളത്തെ കൂലി കിട്ടിയിട്ട് ജീവിച്ചാ പോരെ?
ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്തിനാണ്? പിന്നെ ആഗ്രഹങ്ങളൊക്കെ നല്ലത് തന്നെ, പക്ഷെ കയ്യിൽ പൈസ വേണം, എന്നാലേ ആഗ്രഹങ്ങളൊക്കെ പാടുള്ളൂ. ഇതിപ്പോ കയ്യിൽ അഞ്ചിന്റെ പൈസയും ഇല്ല, ആഗ്രഹങ്ങളാണെങ്കിൽ വലുതും. ബിസിനസ് ചെയ്യണം അത്ര, ബിസിനസ്.
അതല്ല, അവന്റെ വാപ്പാന്റെ അവകാശം അവനിക്ക് കൊടുക്കുകയാണെങ്കിലേ അവൻ ആ പൈസയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്.
ഓ അങ്ങനെ, അപ്പൊ അവകാശം വാങ്ങാൻ വന്നതാണ് അല്ലേ? ആ, ഞാൻ ആ കാര്യം അങ്ങോട്ട് പറയാൻ വേണ്ടി വരണം പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. ആ, ഇനിയിപ്പൊ അങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ, ഇപ്പൊ തന്നെ പറയാ. സ്വത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആകെ എന്റെ വാപ്പാക്കുള്ളത് ആകെ ഈ വീടും പിന്നെ ഇരുപത് ഏക്കർ കൃഷിയുമാണ്, പിന്നെ കട. കടയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്, മനസ്സിലാവണ്ട. പിന്നെ എന്റെ ഒരുപാട് പൈസ കടയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കടയിൽ ആ കടയിൽ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല. പിന്നെ ഈ വീട് അത് എന്റെ വാപ്പാക്ക് എനിക്ക് തരണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്. ഞാനാണല്ലോ ഇളയ മകൻ, അപ്പൊ ഇളയ മകനിക്കാണല്ലോ വീടുണ്ടാകുക, അതറിയാലോ. അപ്പൊ അതുകൊണ്ട് വിൽപ്പത്രമൊന്നും എഴുതി വെച്ചിട്ടില്ല. വിൽപ്പത്രം എഴുതി വെക്കേണ്ട ആവശ്യവുമില്ല. എല്ലാവർക്കും തന്നെ അറിയാം ഇളയ മകനിക്കാണ് വീട് തറവാട് എന്നുള്ളത്. പിന്നെ ആ ഇരുപത് ഏക്കർ കൃഷി, അതില് വിളവിറക്കിയാൽ തന്നെ തട്ടിയും മുട്ടിയും കഞ്ഞി കുടിച്ചിട്ട് പോകാൻ പറ്റും. അത്രയേ ഉള്ളൂ അതിൽ ലാഭം, അല്ലാണ്ട് വലിയ ലാഭമൊന്നും കൃഷിയിലില്ല. പിന്നെ നിന്റെ വാപ്പ അസുഖമായിട്ട് കടന്നപ്പോ ഞാൻ ഒരുപാട് പൈസ ചെലവാക്കിയിട്ടുണ്ട്. ഒരാഴ്ചയെ കടന്നിട്ടുള്ളൂ എങ്കിലും അതിനുള്ള പൈസയൊക്കെ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്. അതൊന്നും ആരും എടുത്തിട്ടൊന്നുമില്ലല്ലോ. പക്ഷെ അതിന്റെ കണക്ക് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല, മനസ്സിലാകണ്ട. പിന്നെ മരിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ അതൊക്കെ പിന്നെ ആരാ ചെയ്തത്? ഒക്കെ ഞാൻ തന്നെയല്ലേ ചെയ്ത്. അതിന്റെ കണക്കൊന്നും ഞാൻ നിങ്ങളെ കൊണ്ട് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എനിക്കുള്ളത് ഒരു മകളാണ്. അപ്പൊ അവളുടെ കല്യാണം കഴിച്ചു കൊടുക്കണം നല്ല രീതിയിൽ. ഇപ്പൊ നല്ല നല്ല ആലോചനകളൊക്കെ അവൾക്ക് വരുന്നുണ്ട്. ഡോക്ടറൊക്കെ ഇതാ വന്നിട്ടുണ്ട്. അപ്പൊ അത് നിശ്ചയം ഉറപ്പിക്കണം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഡോക്ടർക്കൊക്കെ ഒരു സ്ത്രീധനം കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം, അറിയാലോ. അപ്പൊ നിങ്ങൾക്കുള്ളത് മകനാണല്ലോ, അപ്പൊ അതിന്റെ പൈസ ചെലവില്ലല്ലോ. അപ്പൊ കൃഷിയും പറമ്പും അവിടെ ഇരിക്കട്ടെ. അപ്പൊ അവൾക്ക് വേണ്ടി എനിക്ക് ആകെ ഉള്ളത് അതാണ്. ചുരുക്കി പറഞ്ഞ ഒരു അവകാശവും ഇല്ലാന്ന് അല്ലേ? അങ്ങനെയല്ലേടാപ്പ? അതല്ലേ? ആ കണ്ട കണ്ട, അവന് കാര്യം മനസ്സിലായി. ഇതാണ് പഠിച്ച കുട്ടികളുടെ ഗുണം, പെട്ടെന്ന് കാര്യം മനസ്സിലാവും. എന്നാ വാ നമുക്ക് പോവാ.
ശരി റുക്കിയ, ഞങ്ങളെന്നാ പോട്ടെ. അല്ല, ചായ കുടിക്കണില്ലേ? ഇല്ല, പോട്ടെ.
അവര് വരുമ്പോ ചായയൊക്കെ കുടിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. ഇനി നീ പിടിച്ചു നിർത്തിയിട്ട് ചായ കുടിക്കാൻ നിർത്തിയിട്ട് അവരുടെ സമയം കളയണ്ട, അവര് പോയിക്കോട്ടെ. ഉമ്മ വരുന്നുണ്ടാ? ആ പറയാൻ മറന്നു, മകളുടെ കല്യാണ നിശ്ചയമാണ് അടുത്ത ആഴ്ച. വിളിക്കാ, വരണം.
ഓ, രക്ഷപ്പെട്ട്. എന്തായാലും പറയാനുള്ളത് പറഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു അവര് തർക്കിച്ചിട്ട് അവകാശം വാങ്ങിയിട്ടേ പോവുള്ളൂ എന്ന്, പേടിച്ചു പോയി. എന്തായാലും അവര് തർക്കിക്കാൻ നിന്നില്ല, ഭാഗ്യം.
ഓ, എന്ത് മനുഷ്യനാണെന്ന് നിങ്ങൾ ഈ പാവമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ട് തീർക്കാനാണ്? പാവ ആ കുട്ടി, ആ കുട്ടിന്റെ വാപ്പാന്റെ അവകാശം തന്നെയല്ലേ ആ കുട്ടി ചോദിക്കണത്. അവനിക്കത് കൊടുത്തൂടെ? അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, പാവങ്ങളല്ല അവര്. നിങ്ങൾ നാൽപ്പത് കഴിഞ്ഞത് അവനെ ഇറക്കി വിടുകയും ചെയ്ത് ആ കടയിൽ നിങ്ങൾ കയ്യേറി ആ കടയിൽ നിങ്ങൾക്ക് അവനിക്ക് ഒരു അവകാശം കൊടുക്കണില്ല പറയണു. അവന്റെ വാപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ ആ കട. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ദുഷ്ടത്തരം ചെയ്യാൻ തോന്നുന്നത്? ഈ പാവമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ട് തീർക്കാനാണ്? അവന്റെ വാപ്പ മരിക്കാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതൊക്കെ നിങ്ങൾ മറന്നാ? അവനിക്ക് വാപ്പയില്ലാത്ത ഒരു കുറവ് വരുത്തണ്ട, നീ നിന്നെ നോക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഏൽപ്പിച്ചതല്ലേ? എന്നിട്ട് നിങ്ങളിപ്പോ ചെയ്യുന്നതോ? പടച്ചോൻ പോലും പൊറുക്കൂലാട്ടോ ഇത്. നമുക്കും ഒരു പാവമുള്ളതാണ്. നിങ്ങൾ ഈ ചെയ്യുന്ന പാവമൊക്കെ നാളെ അവളായിരിക്കും അനുഭവിക്കുക. എത്തിയ കുട്ടികളെ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഇക്കാക്കന്റെ മകൻ തന്നെയല്ലേ അത്. അവൻ അവന്റെ വാപ്പാന്റെ അവകാശം തന്നെയല്ലേ ചോദിച്ചത്, വേറൊന്നും അല്ലല്ലോ. അവന്റെ വാപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ആ കട. ആ കടയിലേ നിങ്ങൾ അവനെ കയറ്റിട്ടില്ല, അതിലും ഒരു അവകാശം ഇല്ല എന്ന് പറഞ്ഞിട്ട് സ്വത്തിലും അവനിക്ക് ഒരു അവകാശം കൊടുക്കാണ്ടിരുന്ന എത്തിയും കുട്ടിയല്ല അത്.
ഇക്കാക്ക മരിക്കാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ പിച്ചും പേയും പറഞ്ഞു പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യണമെന്നുണ്ടോ? നീ നിന്റെ പണി നോക്ക്. അല്ല പിന്നെ അവകാശം കൊടുക്കും. അപ്പൊ എനിക്ക് ജീവിക്കാനൊന്നും വേണ്ടേ? മകളെ കട്ടിക്കൊടുക്കേണ്ടതാണ്.
അത് പറഞ്ഞിട്ട് അവന്റെ അവകാശം പിടിച്ചു വെച്ചിട്ടാണോ നിങ്ങൾ മകളിനെ കെട്ടിക്കൊടുക്കണത്?
ഇതാ നീ മര്യാദയ്ക്ക് മുണ്ടാണ്ടിരുന്നോ? പോയി പണി നോക്കിക്കോ. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നീ ഇതിൽ ഇടപെടാൻ വരണം വേണ്ട. ആ ഇത് തന്നെയല്ലേ വീട്? ആ ഇത് തന്നെ. ഓ, എന്ത് വലിയൊരു വീടാണ്. എന്ത് പറയുമോ എന്തോ. എന്തായാലും പോയി നോക്കാം. ഞാൻ അത്രയ്ക്കും ദ്രോഹിച്ചിട്ടുണ്ട്. എന്തൊരു വലിയ വീടാണ്. ആ നീ സ്റ്റോക്ക് എടുത്താ? ആ സ്റ്റോക്ക് എടുത്തിട്ടേ ഇമ്മീഡിയറ്റ് ആയിട്ട് അയക്കണം. ഒരുപാട് ഡിലേ ആക്കണ്ട കേട്ടാ. ആ ഞാൻ പൈസ അയച്ചിട്ടുണ്ട്. മോനെ ഷമീറേ. ഉമ്മാ ഉമ്മാ.
ആ അതാ വരുന്നു.
ആ അല്ല നീ പറഞ്ഞോ. അവര് വേണ്ട കേട്ടാ, അവര് വേണ്ട. അവരിന്ന് നമുക്ക് ഒഴിവാക്കണം. അവരാൾക്കാർ ശരിയില്ല. ആ ഞാൻ വേറെ ഒരു പാർട്ടിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ നീ അവരെ കൂടെ സംസാരിച്ചാൽ മതി. ആ എന്നിട്ട് ഉടനെ എന്നെ വിളിക്കണം, മനസ്സിലായണ്ട?
എന്താണ്ടാ?
ആ
അവൻ ഫോണിലാണ്, എന്തെങ്കിലും ഇമ്പോർട്ടന്റ് കോളായിരിക്കും, അതുകൊണ്ടാണ്. ഒന്നും ശ്രദ്ധിക്കില്ല. ഫോണിൽ ആരുടെടുത്തെങ്കിലും സംസാരിക്കണമെങ്കിൽ വേറെ ഒന്നും അവൻ ശ്രദ്ധിക്കില്ല.
ആ അത് കുഴപ്പമില്ല.
മകൾക്കും ഭാര്യയ്ക്കൊക്കെ സുഖമല്ലേ?
ഓ എന്ത് സുഖം, വലിയ പണക്കാരാണ് ഡോക്ടറാണെന്നും പറഞ്ഞിട്ട് ഉള്ള പറമ്പും ആ കൃഷിയൊക്കെ വിറ്റ് കെട്ടിക്കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടു മാസം കഴിയുമ്പോഴാണ് അറിയുന്നത് അവനൊരു വ്യാജ ഡോക്ടറാണത്ര. എന്തൊക്കെയോ കേസിലും ഗുണ്ടാമണ്ടിയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾക്ക് അവൻ്റെ കൂടെ ഇരിക്കാൻ ഇഷ്ടമല്ലാന്ന് പറഞ്ഞിട്ട് അവൾ വീട്ടിൽ വന്നിരിക്കുന്നു. പിന്നെ ആ ഇരിക്കുന്ന വീട് അവൾക്ക് സുഖമില്ലാണ്ടായപ്പോ പണയം വെച്ച് ആ വീട് ഇപ്പൊ ജപ്തിയിലാണ്. രണ്ടു ദിവസം കഴിഞ്ഞാൽ ജപ്തിക്കാർ വന്നിട്ട് വീട് ജപ്തി ചെയ്യും. എന്ത് ചെയ്യണം പറഞ്ഞിട്ട് ഒരു പിടുത്തമില്ല. പിന്നെ കട കടയിൽ കച്ചവടമൊന്നുമില്ല, അതിപ്പോ ആർക്കെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ആകെ ഒരു നിവൃത്തിയുമില്ല. അപ്പൊ അവളാണ് പറഞ്ഞത് ഒന്ന് ഇവിടെ വന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായിക്കാണ്ടിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് വന്നതാണ് ഞാൻ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഇക്കാക്കാന്റെ മകൻ തന്നെയല്ലേ ഷമീർ. ഇക്കാക്കാന്റെ മകനാ? അങ്ങനെയൊന്നും അല്ലല്ലോ മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ സഹായം ചോദിച്ചിട്ട് ഞങ്ങളും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അല്ലാപ്പ പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടൊന്നുമില്ല.
ഷമീറേ,
അല്ല അവൻ പറയട്ടെ, ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ഞാൻ അത്രയ്ക്ക് അവൻ പറഞ്ഞിട്ടുമുണ്ട്. രണ്ടു ദിവസത്തിൻ്റെ ഉള്ളിൽ ഏഴ് ലക്ഷം രൂപ കിട്ടിയില്ലെങ്കിൽ ഞാനും എൻ്റെ മകളും ഭാര്യയും വയ്യാണ്ട് കിടക്കണ അവളും എല്ലാവരും തെരുവിലാവും.
ഷമീറേ ഒന്നും കൂടെ വാ. ഷമീറേ, അവര് നമ്മളെ ദ്രോഹിച്ചതിനൊക്കെ പടച്ചോൻ അവർക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനി നീയായിട്ട് ഇനി വീണ്ടും ശിക്ഷിക്കാൻ നിൽക്കണ്ട, മനസ്സിലാകണ്ട. ഒന്നുമില്ലെങ്കിൽ നിന്റെ വാപ്പ ജനിച്ച് വളർന്ന് ആ വീട്ടിൽ കടന്നിട്ടാണ് മരിച്ചതൊക്കെ. അപ്പൊ ആ വീട്ടിൽ നിന്റെ വാപ്പാന്റെ ഓർമ്മയൊക്കെ ഉണ്ട്. ആ വീട് എന്തായാലും കൈവിട്ട് പോകണ്ട മോനെ.
ആ ശരി, ആ വീട് ജപ്തി ഒഴിവാക്കാനുള്ള പൈസ തൽക്കാലം തരാം. നിങ്ങളെ ആലോചിച്ചിട്ടൊന്നുമല്ല, എന്റെ വാപ്പാനെ ആലോചിച്ചിട്ട് മാത്രം. എന്റെ വാപ്പ ജനിച്ച് വളർന്ന വീടാണല്ലോ അത്, അത് കൈവിട്ട് പോണ്ടെന്ന് പറഞ്ഞിട്ട് മാത്രം. പിന്നെ എനിക്കൊരു എന്റെ അനിയത്തി ഉണ്ടല്ലോ അവിടെ, കൂടെ പറഞ്ഞല്ലെങ്കിലും അവളെനിക്ക് അനിയത്തിനെ പോലെ തന്നെ. ശരി മാനെ, അളാപ്പാക്ക് സന്തോഷമായി. ഞാൻ ഇക്കാക്കാൻ അത്രയ്ക്ക് ഉപദ്രവിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ കണക്കിന് കിട്ടി പടച്ചോൻ എനിക്ക് തന്നു. ശരി മാനെ, ഞാൻ പോയിട്ട് വരാം. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
ആ ശരി.